സോഷ്യൽ മീഡിയയിൽ അടുത്തിടെ എപ്പോഴും കേൾക്കുന്നതാണ് അന്തരിച്ച കലാകാരൻ കൊല്ലം സുധിയുടെ ഭാര്യയായ രേണു സുധിയെക്കുറിച്ച്. അവരുടെ വേഷമോ മേക്കപ്പോ ചെയ്യുന്ന റീൽസുകളോ ഒന്നും വിമർശിക്കേണ്ട കാര്യമില്ല. അവർ വേറെ വിവാഹം കഴിക്കുന്നതോ ആർഭാടമായി ജീവിക്കുന്നതോ ഒന്നും പരാമർശിക്കേണ്ട വിഷയങ്ങളുമല്ല. അത് പൂർണ്ണമായും അവരുടെ സ്വാതന്ത്ര്യമാണ്. ഭർത്താവ് മരിച്ചെന്ന് കരുതി വീട്ടിൽ തന്നെ കുത്തിയിരിക്കേണ്ട ആവശ്യവുമില്ല. ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പ് കണ്ട ഒരു വീഡിയോ ആണ് കുറച്ച് വിഷമമുണ്ടാക്കുന്നത്. കൊല്ലം സുധിക്ക് ലഭിച്ച അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും ഭാര്യ രേണു അലക്ഷ്യമായി വെച്ചിരിക്കുന്നതിൻ്റെ വീഡിയോ വലിയ രീതിയിൽ വൈറലായിരുന്നു. സുധിയുടെ മൂത്ത മകൻ കിച്ചു എന്ന രാഹുൽ പുറത്തുവിട്ട വീഡിയോയിലാണ് സുധിയുടെ കുടുംബത്തിനായി സന്നദ്ധ സംഘടനകൾ നിർമ്മിച്ചു നൽകിയ വീട്ടിലെ ഒരു റൂമിലെ കട്ടിലിനടിയിൽ ആ നടന് ലഭിച്ച അംഗീകാരങ്ങളെല്ലാം അലക്ഷ്യമായി കിടക്കുന്ന ദൃശ്യമുള്ളത്. മരിച്ച സുധിയുടെ ഷർട്ടെടുത്ത് ദുബായിൽ കൊണ്ടുപോയി പെർഫ്യൂം ഉണ്ടാക്കി സൂക്ഷിക്കുന്ന വീട്ടിൽ ആ കലാകാരന് കിട്ടിയ ആദരങ്ങളും അവാർഡുകളും പൊടിപിടിക്കുകയാണ്. എന്നാൽ സൂക്ഷിക്കാൻ കഴിയാതെ ഉപേക്ഷിച്ചതല്ലെന്നും മകൻ എടുത്ത് കളിക്കാതിരിക്കാൻ മാറ്റിവെച്ചതാണെന്നുമാണ് രേണു ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. അതും ശരിയായിരിക്കാം. അവരുടെ വീട്ടിൽ ഇതൊക്കെ ഭംഗിയായി വെക്കാൻ എന്തെങ്കിലും സംവിധാനം അവർ ഒരുക്കുന്നുണ്ടാകാം. രേണു സുധി എന്ന വ്യക്തിയെ ഇതിലും തൽക്കാലം കുറ്റപ്പെടുത്താനാകില്ല. കൊല്ലം സുധിക്കായി K H E D C എന്ന കൂട്ടായ്മ നിർമ്മിച്ചു കൊടുത്ത വീട് ചോരുന്നു എന്ന രേണു സുധിയുടെ ആരോപണത്തിന് കേരള ഹോം ഡിസൈൻ ഗ്രൂപ്പ് സ്ഥാപകനും ആ വീട് നിർമ്മിച്ചു നൽകാൻ നേതൃത്വം വഹിച്ച ആളുമായ ഫിറോസ് മറുപടി പറഞ്ഞിരുന്നു. അത് കേട്ടപ്പോൾ കാര്യങ്ങൾ ശരിയല്ലല്ലോ എന്നൊരു തോന്നലുമുണ്ടായി. മികച്ച കെട്ടുറപ്പിൽ പണിത വീടാണതെന്നും രേണുവിൻ്റെ വീഡിയോ കണ്ടപ്പോൾ വളരെയധികം വിഷമം തോന്നിയെന്നും ഫിറോസ് പറയുന്നു. ജീവിതത്തിൽ ഇനി ആർക്കും ഇതുപോലെ സഹായം ചെയ്യില്ലെന്നും രേണു പറയുന്നത് പച്ചക്കള്ളമാണെന്നും ഫിറോസ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിലൂടെ വെളിപ്പെടുത്തി. ഇത്രയധികം സങ്കടപ്പെട്ട മറ്റൊരു ദിവസമില്ല. ഒരുപാട് നന്ദി രേണുവിന്, ഈ ചോദ്യങ്ങൾ ചോദിപ്പിച്ചതിനും അതിന് ഇങ്ങനെ കള്ളം നിറഞ്ഞ മറുപടി നൽകി ഞങ്ങളെ സമൂഹത്തിൽ മോശക്കാരാക്കിയതിനും എന്നാണ് ഫിറോസ് പറഞ്ഞത്. ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ നല്ല ഗുണനിലവാരത്തിൽ ചെയ്തു കൊടുത്ത വീടാണത്. സുധിയുടെ രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിലാണ് ആ വീട് നിർമ്മിച്ചത്. വീടിൻ്റെ ഫ്രണ്ട് എലവേഷൻ നോക്കിയാൽ കാണാം ലൂബേഴ്സ് വരുന്നുണ്ട്. അത് തന്നെ സൈഡിലും കൊടുത്തിട്ടുണ്ട്. ലൂവേഴ്സിൻ്റെ അവിടെ ഗ്യാപ്പുണ്ട്. ശക്തമായ ഒരു കാറ്റും മഴയും ഉണ്ടാകുമ്പോൾ അതുവഴി വെള്ളം ചാറ്റലടിച്ച് അകത്തേക്ക് കയറാൻ സാധ്യതയുണ്ട്. അത് ഞാൻ അംഗീകരിക്കുന്നു. അതിനെയാണ് ഇവർ മോശമായ രീതിയിൽ പറയുന്നത്. വീടിന് ഗുണനിലവാരം ഇല്ലെന്ന തരത്തിലാണ് ഇവരുടെ പ്രചരണം. എല്ലാ വർഷവും പാവപ്പെട്ട കുടുംബങ്ങൾക്ക് ഓരോ വീട് ചെയ്ത് കൊടുക്കാറുണ്ട്. അത്തരത്തിലാണ് സുധിയുടെ മക്കൾക്ക് വേണ്ടിയും ഈ വീട് നിർമ്മിച്ചത്. വീട് മാത്രമാണ് സാധാരണ നൽകാറുള്ളത്. എന്നാൽ ഈ വീട്ടിൽ ഫർണിച്ചറുകളും ടി വിയും വാട്ടർ ഫിൽറ്ററും ഒക്കെ നൽകാൻ സാധിച്ചു. അതിനൊക്കെ ഒരുപാട് ആളുകളും സഹായിച്ചിട്ടുണ്ട്. വ്യക്തിപരമായി എൻ്റെ ഭാഗത്തു നിന്നും വലിയൊരു തുക ചെലവായിട്ടുണ്ട്. അതെൻ്റെ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ലാഭമാണ് അവിടെ ഉപയോഗിച്ചത്. സഹായിക്കാൻ കാശ് കയ്യിൽ ഇല്ലാത്തതിനാൽ അവിടെ വന്ന് വീടിൻ്റെ പണി യാതൊരു കൂലിയും വാങ്ങാതെ ചെയ്തു പോയ നിരവധി ചെറുപ്പക്കാരുമുണ്ട്. അഞ്ചും പത്തും ദിവസം പണിയെടുത്താണ് അവർ പോയത്. അത്തരത്തിലുള്ള ആളുകൾക്കെല്ലാം വിഷമം ഉണ്ടാക്കുന്ന വീഡിയോയാണ് ഇപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്കും വലിയ വിഷമമുണ്ട്. ഈ വീട് നിർമ്മാണം കഴിഞ്ഞതിന് ശേഷവും അവർക്ക് ഒരു വർക്ക് ഏരിയ കൂടി ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞ് രേണു സുധി വിളിച്ചിരുന്നു.
വീട് നിർമ്മാണം തന്നെ പൂർത്തിയാക്കിയത് ഫണ്ട് തികയാതെയാണ്. ഇനി വർക്ക് ഏരിയക്ക് കൂടി ഫണ്ടില്ലെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ യൂട്യൂബേഴ്സിനെ വിളിച്ച് ഇവിടെ വർക്ക് ഏരിയ ഇല്ലെന്ന് പറയും. അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി തന്നാൽ നിങ്ങൾക്കാണ് അതിൻ്റെ നാണക്കേട് എന്നായിരുന്നു ഭീഷണിയുടെ സ്വരത്തിൽ രേണു സുധി പ്രതികരിച്ചത്. ഈ ലൂബേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ ചാറ്റൽ അടിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ അയ്യായിരം രൂപ മുടക്കിയാൽ അവിടെ ഗ്ലാസ് ഇടാൻ സാധിക്കുമെന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ അവർക്ക് അതിനൊന്നും കഴിയില്ല. ആ വീട്ടിലൊരു ക്ലോക്ക് ഫിക്സ് ചെയ്ത് താഴെ വീണാൽ ഉടനെ ഞങ്ങൾ ഇവിടുന്ന് പോയി അത് ശരിയാക്കി കൊടുക്കണം. മോട്ടോർ കംപ്ലൈൻ്റ് ആയാൽ അതും ശരിയാക്കി കൊടുക്കാൻ പറഞ്ഞ് വിളിക്കും. ഇതൊക്കെയാണ് അവരുടെ ആവശ്യങ്ങൾ. അതായത് ഒരു ബൾബ് പോയാലോ ഫ്യൂസ് ആയാലോ ഞങ്ങളെ വിളിക്കും. വീട് തന്നു, ഇനി അതിൻ്റെ മെയിൻ്റനൻസും കൂടെ ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് എങ്ങനെ സാധിക്കുമെന്നും ഞാൻ അവരോട് ചോദിച്ചിരുന്നു. അതിനുശേഷം ഇങ്ങനെയൊരു വീഡിയോ അവർ ഇടുമെന്നോ നമ്മളെ അവർ സമൂഹത്തിൽ മോശക്കാരാക്കി ചിത്രീകരിക്കുമെന്നോ അറിയില്ലായിരുന്നു. ഇതോടുകൂടി ഈ പരിപാടി നിർത്തി. ഇനി എന്തായാലും ആർക്കും വീട് നൽകാൻ ഞങ്ങളില്ല. ഇത് ഞങ്ങളുടെ അവസാന പ്രോജക്റ്റാണ്. ഇതാണ് ആ വീഡിയോയിലൂടെ ഫിറോസ് പറഞ്ഞിരുന്നത്. അതായത് ആർക്കെങ്കിലുമൊക്കെ ഉപകരിക്കുമായിരുന്ന, വർഷത്തിൽ ഓരോ വീട് കൊടുക്കുമായിരുന്ന ചാരിറ്റി അവർ നിർത്തുകയാണ്. അതിനെ കാരണക്കാരിയായ രേണു സുധിയെ ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന രീതിയിലാണ് അവർ ഈ കാര്യം ചെയ്തത്. യൂട്യൂബേഴ്സിനെ വിളിച്ച് വീഡിയോ ഇട്ട് അപമാനിക്കും എന്നൊക്കെ പറയുന്നത് അല്പത്തരമാണ്, വിവരക്കേടാണ്. ഇത്തരം സംഭവങ്ങൾ മൂലം അർഹതയുള്ളവർക്ക് ലഭിക്കേണ്ട പല കാര്യങ്ങളുമാണ് ഇല്ലാതാകുന്നത്. കയ്യിലിരുന്ന് പൈസ കൊടുത്ത് സൗജന്യമായി വീടുണ്ടാക്കി കൊടുത്തിട്ട് അതിൻ്റെ പേരിൽ ചീത്തവിളി കേൾക്കുക അല്ലെങ്കിൽ അപമാനിക്കപ്പെടുക എന്നത് ആരും ഇഷ്ടപ്പെടുന്ന കാര്യമല്ല.